ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു വ്യക്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും അറിയും, എല്ലാവരും കണ്ടിട്ടും ഉണ്ടാവും. എന്താ പറയുക, നല്ല സ്വഭാവമുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയായ നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണിട്ടോ.
അസ്സലാമു അലൈക്കും.
ഇതാ നമുക്ക് ഡി ടി ഡി സി വഴി സാധനം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഞാൻ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്റെ മക്കൾക്ക് ഒരു ഇത്ത അയച്ചതാണ്. ഞാൻ എന്തൊക്കെയാ ഞാൻ പൊട്ടിച്ച്, പക്ഷെ അതെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കാരണം പിച്ചാത്തി വെച്ചാണ് പൊട്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ് ആണ് ഒരു പെട്ടി. പിന്നെ മക്കളങ്ങോട്ടിരിക്കും ബേക്കിലോട്ട്. ഇത് രണ്ട് കവറ് ബിസ്ക്കറ്റ് ആണ്. അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട്, മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് രണ്ട്, പിന്നെ ഈത്തപ്പഴം ഉണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഹോർലിക്സ് ഉണ്ട്, പിന്നെ.
സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ നമുക്കും അതിലേറെ സന്തോഷമാണല്ലോ അല്ലേ. ഞാൻ ഒരു പ്രാ ഒരുപാട് പ്രാവശ്യം ഞാൻ ഇവർക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ വീട് കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് എന്നെ ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, അവരാ ഒരു എളിമയും. ഇന്നിപ്പോൾ ഈ രണ്ട് ദിവസം ലീവായിട്ടുണ്ട് കുടിയിരിക്കൽ പ്രമാണിച്ച്. കുടിയിരിക്കൽ കഴിഞ്ഞതിന് ശേഷം അവരിപ്പോൾ ഇന്ന് ജോലിക്ക് പോയിട്ടുണ്ട്. ഇന്ന് ജോലിക്ക് പോയ സ്ഥലത്ത് നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആ വെയിലത്ത് നിന്നിട്ടും കൂടെ വീഡിയോ എടുത്തിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ എനിക്ക് ഏണിങ്സ് ഒന്നും കിട്ടിയിട്ടില്ല, ഏണിങ്സൊക്കെ കിട്ടട്ടെ, എന്നിട്ട് വേണം എൻ്റെ അടുത്തുള്ള ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്, അവരെ സഹായിക്കണം, കിഡ്നി പോയവരുണ്ട്, അവരെ സഹായിക്കണം, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ കടങ്ങൾ വീട്ടണം. ഇതൊക്കെയാണ് അവർ ഇന്നത്തെ വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്നും രണ്ട് രണ്ട് വീഡിയോ ഒരു ദിവസം അവർ രണ്ട് വീഡിയോ ഇടാറുണ്ട്. ആ രണ്ട് വീഡിയോ രണ്ട് ചാനലിൽ നിന്നും ഞാൻ കാണുന്ന ആളാണ്. അത്രക്കുമാണ് എനിക്ക് അവർക്ക് കിട്ടട്ടെ, എന്തെങ്കിലും അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ രണ്ട് ചാനലിൽ നിന്നും രണ്ട് നേരത്തെ വീഡിയോ വീഡിയോയും ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്ര ഒരു പാവപ്പെട്ട, നമ്മളെ സാമ്പത്തികം കൊണ്ടല്ല ഞാൻ പാവപ്പെട്ടെന്ന് പറയണ കേട്ടോ, അവരെ മനസ്സ് തന്നെ എത്രത്തോളം ഒരു എളിമയാണ് അവരെ മനസ്സിനറിയോ. പിന്നെ അതിൽ ആദ്യത്തെ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അവരെ ഭർത്താവ് ഭർത്താവ് ഇങ്ങനെ പോയതാണല്ലോ, മറ്റു മതത്തിലേക്ക് പോയതാണല്ലോ. അപ്പം മരിച്ചതിൻ്റെ ശേഷം അവളോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ എൻ്റെ ഇക്കാനെ എനിക്ക് തന്നൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് എപ്പോഴും എപ്പോഴും എൻ്റെ ഒരു നെഞ്ഞിലിങ്ങനെ ഒരു ഇടിയാണ് കേട്ടോ. അതങ്ങോട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു വാക്ക് വല്ലാത്തൊരു വേദന ഇതായതാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, പഠിച്ചോനെ ഇവരെ കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യണം, എങ്ങനെ ചെയ്യുക എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം ഞാൻ ഇന്ന് സാധി അത് സാ എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കി. അപ്പം നോക്കട്ടെ, ഞാൻ പബ്ലിക് ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അവർ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ എടുത്ത് ആര് വീഡിയോ ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ പറയാം, ഒരുപാട് മന നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് ആ വ്യക്തി, ആ ഒരു നജില നാജി. പിന്നെ masroorafathima എന്നാണ് അവരെ ചാനലിൻ്റെ പേര്. അവരെ മോളെ പേരാണ് കേട്ടോ masroorafathima എന്ന്. മസ്റൂറ മോളാണ്, മസ്റൂറ മോളാണ് മക്കളെയൊക്കെ നോക്കൽ. എത്ര പൊടി കൊച്ചാന്നറിയോ, ആ ചെറിയ മോളാണ് ആ ഒരു മക്കളൊക്കെ ഇളയ മക്കളെയൊക്കെ നോക്കൽ. പിന്നെ അവരെ ഒരു കുട്ടീൻ്റെ സുന്നത്ത് കഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ എനിക്കും കൂടി അവരൊന്ന് സഹായിക്കണം എന്ന് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ എന്താ പറയുക ചാനലിൽ നിന്ന് വല്ലതും എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് അവർക്കും എനിക്ക് കൊടുക്കണം എന്നുണ്ട് കേട്ടോ. പിന്നെ വേറെയുണ്ട് എനിക്ക് ആഗ്രഹങ്ങൾ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ അള്ളാഹു നമുക്ക് എനിക്ക് തൗഫീക്ക് നൽകട്ടെ. കാരണം ഇതൊക്കെ കിട്ടട്ടെ, ഏണിങ്സൊക്കെ കിട്ടട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു എപ്പോഴും എപ്പോഴും ഒരു അഭിമാനമാണ് അവർ. അപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ അഞ്ച് മിനിറ്റായിട്ടുള്ള അവരാ ഉച്ചക്കത്തെ വീഡിയോ കണ്ടിങ്ങോട്ട് നിന്നിട്ട് അപ്പം തന്നെ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പം അവരൊരു കുറച്ച് മുന്നുള്ള വീഡിയോ ആണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇത് ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഷോള്, പിന്നെ പാന്റ്. അപ്പൊ എനിക്കുള്ള കാര്യം ഞാൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു. അൽഹംദുലില്ലാ, ഇതെല്ലാം മടക്കി വെക്കണം. ഇത്രയും സാധനങ്ങൾ കിട്ടി. നല്ല ചുരിദാർ നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട? ഏ ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരിത്ത വഴി കിട്ടിയതാണ്. നോക്ക്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പറയൂ മക്കളെ.
അൽഹംദുലില്ലാ.
ഒരുപാട് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാല് മക്കളെ ഉപ്പ മക്കൾക്കെല്ലാം കൊടുത്തേക്കാന്നൊക്കെ പലതവണ പറഞ്ഞു. പക്ഷെ ഒരു തവണ സാധനമൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പം സങ്കടം. കാരണം എന്റെ മക്കൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയെന്ന് ഇവിടം വരെ എത്തി.
മക്കളുടെയും ഉമ്മാൻ്റെയും ആ ഒരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞൊരു വാക്ക് മതിയല്ലോ.
മക്കളെ ബറക്കത്താണ് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഇന്ന് മക്കളെ ബറക്കത്താണ്. ഞാൻ മോനെ കൂടെ സാധനം മേടിക്കാൻ ആട്ടോയിലാണ് പോയത്.
എപ്പോഴും എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടാണ് അവർ ഓരോരോ കാര്യങ്ങളും ഓരോരുത്തർ അയച്ചു കൊടുത്തതിനും അവർ ദുആ ചെയ്യുന്നത്.
പിന്നെ സന്തോഷമായ എന്റെ മക്കൾക്ക് ഏ ഏ സന്തോഷായിന്ന് പറയേ.
അവരുടെ ആ പ്രാർത്ഥന മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട അല്ലേ.
അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയ സാധനങ്ങള്.
ഏതായാലും അവരുടെ വിഷമങ്ങളും എല്ലാം മാറ്റി അവർക്ക് സന്തോഷമായിട്ട് ആ പുതിയ വീട്ടിൽ കഴിയാനുള്ള എല്ലാ
അൽഹംദുലില്ലാ. ഈ കടപ്പാട് നേരത്തെ ആയില്ല. ഒരു ഇരുപത്തി ആറാം തീയതി ഉംറയ്ക്ക് പോവുകയാണ്. എന്റെ മോനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരോഗ്യവും ആയുസ്സും അള്ളാഹു കൊടുക്കുമാറാവട്ടെ.
തൊടരുത്, എല്ലാം മടക്കി വെക്കണം. എന്റെ മക്കൾക്ക് ഒരു പുതുമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എപ്പോഴും പറയുന്നത് റബ്ബിന്റെ അടുത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇന്നെൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.
നമ്മുടെ വാപ്പച്ചി അവർക്ക് എടുത്തു കൊടുത്ത ഷർട്ടുകളൊക്കെയാണ് അയച്ചേക്കുന്നത്.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും.
വാപ്പച്ചി എപ്പോഴും മക്കൾക്ക് ഒരുപോലൊക്കെ എടുക്കാനാണ് ആഗ്രഹിച്ചത്.
പാവം, വല്ലാത്ത വിഷമമുണ്ട്.
അതുപോലെ തന്നെ എനിക്ക് സങ്കടം വന്നത് എന്തെന്നറിയാമോ? രണ്ടുപേർക്കും പച്ച.